ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം, ഹിന്ദു ക്ഷേത്രം ഇന്ത്യയിലല്ല, അത് കംബോഡിയയിലെ അങ്കോർ വാറ്റാണ്. 10 ചതുരശ്ര കിലോമീറ്റർ, 5500 ഏക്കറിലാണത് പണിഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഈ ദശാവതാര കഥ കറക്റ്റ് പറഞ്ഞിട്ട് ലാസ്റ്റിൽ കൽക്കിയുടെ അവതാരവും കൽക്കി എങ്ങനെ കുതിരപ്പുറത്ത് വരും, ഇതൊക്കെ വിശദമായിട്ട് പരാമർശിക്കുന്നു. ജൈനമതത്തിലും കൽക്കി വിശ്വാസമുണ്ട്. പിന്നെ സിഖ് മതം, ഗുരു നാനാക്കിന്റെ പ്രസിദ്ധമായ പ്രസംഗത്തിൽ കൽക്കി അവതാരവും അതിന്റെ പ്രത്യേകതയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി 300 വർഷത്തിന് മുമ്പ് തമിഴ്നാട്ടിൽ പ്രസിദ്ധമായ ഒരു കൽക്കി പുരാണം ഇറങ്ങിയിട്ടുണ്ട്. ഒറിജിനൽ വേർഷൻ തമിഴിലാണ്, പിന്നെയാണ് അതിന്റെ ട്രാൻസ്ലേഷൻ. അപ്പൊ ഇങ്ങനെ കൽക്കിയുടെ വിശ്വാസം ഇതൊരു എട്ടോ പത്തോ രൂപത്തിൽ ലോകത്തിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ആദ്യം ഒരു അന്തിമ രൂപം എന്ന് പറയുന്നത് കൽക്കി അവസാനം വന്നിട്ട് യുഗാന്ത്യം കുറിച്ചുകൊണ്ട് പുതിയൊരു യുഗത്തിന് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഇത് ഹിന്ദുമതത്തിന്റെ വലിയൊരു പ്രത്യേകത പോലെ തന്നെ മറ്റു മതങ്ങളിലും ഇങ്ങനെയുള്ള വിശ്വാസ സംഹിതകൾ ഒരുപാടുണ്ട്.